ഈ വർഗീയത എന്താണ്, വർഗീയത എന്താണെന്ന് പലപ്പോഴും എല്ലാവരും പറയുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളെപ്പോലും ഇത് പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്തെ കളി തരംതാണ കളിയാകാൻ പോകുന്നത് ഈ മാങ്കോ അഗസ്റ്റിൻ വന്നത് മുതലാണ്. ഇനി അങ്ങോട്ട് ഒരുപാട് കളികൾ അത്തരം സംഗതികളിൽ കാണും. ആ ചാനൽ ഈ പറയുന്നത് പോലെ പണ്ടിറങ്ങുന്ന ചില മഞ്ഞപ്പത്രങ്ങളെപ്പോലെ ഈ പറഞ്ഞൊരു ലെവലിലേക്ക് അത് മാറ്റപ്പെടും. നിങ്ങൾ കുറിച്ച് വെച്ചോളൂ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും ചാനലിൻ്റെ ചെയർമാന്മാരും മാനേജിംഗ് ഡയറക്ടർമാരും വന്നിരുന്ന് ഇതുപോലെ പബ്ലിക്കായി വന്നിരുന്ന് വെറും തരംതാണ രാഷ്ട്രീയവും അത്തരം കാര്യങ്ങളും പറയുമെന്ന്? മാറിയും തിരിഞ്ഞു. അങ്ങനെ ഒരു മുന്നണിക്ക് അനുകൂലമായിട്ടൊന്നുമല്ല, ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ പറയുമ്പോഴും അവിടെ വെളിവാക്കപ്പെടുന്നത് അതിൻ്റെ ഒരു തറ നിലവാരമാണ്. ഞാൻ കണ്ടിട്ടില്ല. സൂര്യ TV ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് പണ്ട്, ഏഷ്യാനെറ്റ് പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, മനോരമ ന്യൂസുണ്ട്. അതിൻ്റെയൊക്കെ മുതലാളിമാർ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഉടമകളെന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായ ചില ഫംഗ്ഷനുകളിൽ വന്ന് വളരെ അർത്ഥവത്തായ മൂല്യവത്തായ ചില പദങ്ങൾ പറഞ്ഞ് വാക്കുകൾ പറഞ്ഞു പോകുന്നവരാണ്. ഇതങ്ങനെയല്ല. പുള്ളി തന്നെ പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ, ഞാൻ എന്താ പറയുന്നത്, വയനാട് ഇങ്ങനെയൊക്കെ ജീവിച്ചതാണ്, മാതൃഭൂമിയുടെ മേൽ പിടിച്ചു നിൽക്കണമെങ്കിൽ എനിക്കൊരു ചാനൽ വേണമെന്ന് തോന്നി, അങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയോടെ വാങ്ങിച്ചു വെച്ച് അതിൻ്റെ വിതരണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. <laughs> എന്തായാലും ആ വിതരണത്തിനിടയിൽ ചില വേറിട്ട മാധ്യമപ്രവർത്തകരുണ്ട്, ഇപ്പോഴും തലകുനിക്കാത്തവർ, അവരുടെ നിലപാടുകൾ ഉറക്കെ പറയുന്നവർ, വിറ്റ് പോയവരുമുണ്ട്. തലയുയർത്തി നിന്നിട്ട് നല്ല വിലയ്ക്ക് വിറ്റ് കടന്നുപോയ ആളുകളുടെ കൂട്ടത്തിൽ പെടാത്ത ഒരാളാണ് ഷാനി പ്രഭാകർ. അവർ മാധ്യമപ്രവർത്തകയാണ്. അങ്ങനെ പലരുമുണ്ട്. നിഷ പുരുഷോത്തമനുണ്ട്, പ്രശാന്ത് രഘുവംശമുണ്ട്, പിന്നെ ഒരു പരിധിവരെ ഉണ്ണി ബാലകൃഷ്ണനുണ്ട്, പിന്നെ അങ്ങനെയുള്ള കുറേ മാധ്യമപ്രവർത്തകരുണ്ട് എല്ലായിടത്തും. ചിലരൊക്കെ ഈ അനിൽ ഇമ്മാനുവലിനെ പോലെ അത് പറ്റത്തില്ലെങ്കിൽ, പേന പിടിച്ചെഴുതാൻ പറ്റില്ലെങ്കിൽ ആ പണി വേണ്ട, ആ പേന പിടിക്കുന്ന കൈകൾ കൊണ്ട്, പേന പിടിക്കുന്ന പിന്നെ കൈകൾ കൊണ്ട് അറിയാവുന്ന വേറെ പണി ചെയ്തോളാം എന്ന് പറഞ്ഞിറങ്ങിയ മാധ്യമപ്രവർത്തകരുമൊക്കെ കേരളത്തിൽ ധാരാളമായുണ്ട്. ഈ ഷാനി പ്രഭാകരൻ ഒരു പ്രസംഗം നടത്തി, വർഗീയത എന്താണെന്നുള്ളത് വളരെ ലളിതസുന്ദര മനോഹരമായിട്ടാണ് അവർ പറഞ്ഞത്. ഏതായാലും അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. അതുകൊണ്ട് അത് കേൾപ്പിക്കുന്നു.
ഇരട്ടത്താപ്പുകൾ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഇപ്പോ നേരത്തെ ശരത്ത് പറഞ്ഞു, ഈ ശബരിമലയിൽ രണ്ടാമത് നടന്ന ഭക്തജന സംഗമത്തിന്റെ വേദിയിൽ വെച്ചൊരു സ്വാമി, നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാത്ത, ഇപ്പോഴും നമ്മുടെ മെയിൻ സ്ട്രീമിലേക്ക് നമ്മൾ അംഗീകരിച്ചിട്ടോ ഇരിപ്പിടം കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ലാത്തൊരു സ്വാമി വർഗീയത പറഞ്ഞു. ആ വർഗീയത പറഞ്ഞതിനെ കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ സ്വാഭാവികമായ ഒരു കാര്യമായി റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതിൽ എനിക്കൊരു പ്രശ്നമുള്ളത്, ഈ സ്വാമി പറഞ്ഞ വർഗീയത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അത് കേസായി, വാർത്തയായി. പക്ഷേ വർഗീയത എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരു വിഭാഗത്തോട് വെറുപ്പുണ്ടാക്കുന്നത്. അത്രയും വിചാരിച്ച് അത്രയും അറിഞ്ഞാൽ മതിയല്ലോ നമുക്ക്. വേറൊരു മനുഷ്യനോട്, വേറൊരു മതവിഭാഗത്തോട് വെറുപ്പുണ്ടാക്കുന്നതാണല്ലോ വർഗീയത എന്ന് പറയുന്നത്.
അപരമത വിദ്വേഷമാണ്.
അതെ ആണല്ലോ. വെറുപ്പുണ്ടാക്കുന്ന എന്താണോ അത് വർഗീയത. ഈ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇപ്പോൾ പരസ്യമായി വർഗീയത പറയുന്ന ആരാണ്?
നിങ്ങൾ ആരോ ചോദ്യത്തിന് ഉത്തരം പറയില്ല, കാരണം അതിലൊരു സൗകര്യക്കുറവുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതിന് തൊട്ട് മുൻപ് നടന്ന, അതായത് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് വിമർശിക്കുന്ന ഭക്തജന സംഗമത്തിലെ സ്വാമിയുടെ പ്രസംഗത്തിന് തൊട്ട് മുൻപ് നടന്ന സർക്കാർ സ്വയം സംഘടിപ്പിച്ച ശബരിമലയിലെ പമ്പയിലെ അയ്യപ്പ സംഗമത്തിൽ ഈ വർഗീയത പറയുന്ന കേരളത്തിലെ ഒരു കാരണവുമില്ലാതെ, ഒരു അരക്ഷിതാവസ്ഥയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റേണ്ട ഒന്നും ആവശ്യമില്ലാതെ കേരളത്തിൽ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ പറ്റുന്നത്ര വിഷം പറയുന്ന സമുദായ നേതാവ് വന്നത് ആരുടെ കാറിലാണ്? ആരുടെ കാറിലാണ്? ആരുടെ കാറിലാണ്? ഞാൻ ചോദിക്കുന്നത് എന്താണ് ആ വർഗീയതയോട് കേരളത്തിന്റെ സമീപനം എന്താണ്? സാർ പറഞ്ഞ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സമീപനം എന്താണ്? അത് വർഗീയതയല്ലേ? ആ വർഗീയ, ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ. ആ വർഗീയതയോട് നമ്മുടെ സമീപനം എന്താണ്? നിങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഭയങ്കര ഈസിയാണല്ലോ. ശരി, അടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടേതായിട്ടൊരു അഭിമുഖം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പത്രത്തിൽ അടിച്ചു വന്നു. ഒരു അഭിമുഖം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന അഭിമുഖമാണ്. മുഖ്യമന്ത്രി അത് നിഷേധിച്ചിട്ടില്ല. ആ അഭിമുഖത്തിൽ ഒരു വാചകം ഉണ്ടായിരുന്നു. കേരളത്തിലെ ഒരു ജില്ലയെ അവിടുത്തെ ഒരു സമുദായത്തെ സംശയിക്കാൻ പറ്റുന്ന തരത്തിൽ, ഞാൻ ആരുടെയും പേരോ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു സമുദായത്തെ സംശയിക്കാൻ എല്ലാ തരത്തിലും പറ്റുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള പത്രങ്ങളിൽ ഒന്നിൽ അടിച്ചു വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിച്ചിട്ടില്ല. ആ വിവാദമാകുന്നത് വരെ അത് ഞാൻ പറഞ്ഞതല്ലാതെ എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം ഒരു പത്രത്തിൽ അടിച്ചു വന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണോ പ്രസിദ്ധീകരിച്ചതെന്ന് നോക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആളില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസ് സംവിധാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല, തിരുത്തപ്പെട്ടില്ല. ഞാൻ പറയാത്തതാണ് പറഞ്ഞതെന്ന് നിങ്ങൾ തിരുത്തു കൊടുക്കണം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടില്ല. പോട്ടെ, അത് കഴിഞ്ഞ് പത്രം വിശദീകരിച്ചു, വിവാദമായപ്പോൾ പത്രം വിശദീകരിച്ചു. അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ഈ അഭിമുഖം ഏർപ്പാടാക്കി തന്ന ഒരു PR agency പറഞ്ഞതാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രിയുടെ പേരിൽ അദ്ദേഹം പറയാത്ത ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും സംശയത്തിൽ, ഒരു പ്രദേശത്തെയും സംശയത്തിൽ നിർത്തുന്ന പരാമർശങ്ങൾ വന്നിട്ട് അത് ഏത് PR agency എങ്ങനെ കൊടുത്തു, ആരാണ് ആ വാചകങ്ങളുടെ ഉപജ്ഞാതാവെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ? ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ? നമുക്കറിയാമോ? അറിയില്ല. അങ്ങനെ ആ വർഗീയതയോട് നമുക്ക് കുഴപ്പമില്ല. അപ്പോ വർഗീയത തരാതരം പോലെ ഇഷ്ടമുള്ളതുപോലെ പ്രയോഗിക്കുന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് കേരളത്തിലെ ജനങ്ങളെ നല്ല വിശ്വാസമാണ് സാർ. ഇത്രയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടായിട്ടും ഓരോ ദിവസവും വന്നു വീഴുന്ന ചൂണ്ടകളുടെ മുന്നിൽ അവർ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. അവർക്കിപ്പോഴും ജാതിയും മതമല്ല എന്ന് നേരത്തെ പറഞ്ഞ പോലെ സഹോദരരെ പോലെയല്ല, അവർ സഹോദരങ്ങളായിട്ടാണ് നിൽക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ. പക്ഷേ എനിക്ക് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ തീരെ വിശ്വാസമില്ല, സത്യമായിട്ടുമില്ല.